അവസ്ഥയിൽ നിന്നും മാറി യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ. ഇവിടെ നമ്മളൊക്കെ ഇന്ന് വലിയൊരു മതസൗഹാർദ്ദത്തിന്റെ സ്റ്റേജാണ്. ഈ കൗമുദി പത്രം അങ്ങോട്ട് കിട്ടി ചരമകോളം കാണുമ്പോ, അല്ലെങ്കിൽ ഒരു അപകടത്തിൽ നാലുപേര് മരിച്ചു എന്ന് പറയുമ്പോ ഈ മൗലവി അതിന് ഞമ്മന്റെ ആളുണ്ടോ എന്ന് നോക്കിയിട്ട് എന്റെ പേര് നോക്കിയാൽ ഞാൻ എവിടുത്തെ സൗഹാർദ്ദക്കാരനാ? ഞാൻ വലിയ സൗഹാർദ്ദം പ്രസംഗിക്കുകയും ചരമകോളം എടുക്കുമ്പോ അവന്റെ ആൾക്കാർക്ക് മറ്റോ ഇതല്ലേ ഇന്ന് നടക്കുന്നത്? എനിക്ക് പറയാനുള്ളത്, ഈ കാണുന്നതൊന്നുമില്ല, ഈ ഭൗതികമായ പളപളപ്പ് ഒന്നുമില്ല, അതല്ല. നിങ്ങൾ കണ്ടോ സ്വാമിജിയുടെ കോടികളുടെ വസ്ത്രം അദ്ദേഹത്തിന് ധരിക്കാം. ഞാനിപ്പോ അഞ്ചിന് പ്രസംഗിച്ചാൽ ജയകുമാർ സാറിന്റെ അടുത്ത് വെച്ചു, കോടികളുടെ വസ്ത്രം സ്വാമിജിക്ക് ധരിക്കാനും കോടികളുടെ ഗുണമാകാമായിരുന്നു. എന്നിട്ടും നിങ്ങൾ കണ്ടില്ലേ അത്? കാരണം ഇതൊന്നും കൊണ്ട് ഇതൊന്നും വലിയ കാര്യമില്ല. അഞ്ചൽ വെച്ചിട്ടോട് ശരി, ഞാൻ ജയകുമാർ സാറിനോട് പറഞ്ഞു, സാറേ ആത്മീയ സദസ്സിൽ അന്ന് പറഞ്ഞ ആ ഗുരുവിന്റെ സദസ്സിൽ വന്ന ഈ സദസ്സിൽ ഇപ്പൊ നിങ്ങൾ വന്നിരിക്കുന്ന ഈ ഒരു സമാധാനം നിങ്ങളുടെ പള്ളിക്കൂടി ഇരുന്നാൽ കിട്ടുമോ സാറേ? ഇതാണ് സാറേ ആത്മീയത. സാറേ അദ്ദേഹം പറഞ്ഞു. ഇത് കളവ് പറയല്ല, മുമ്പിൽ കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാര്യമില്ല. നമ്മൾ ഓടി നടക്കുന്നത് നമ്മുടെ പോക്കറ്റിൽ, നമ്മുടെ നെഞ്ചകത്ത് ശാന്തിയുടെ സമാധാനത്തിന്റെ ഒരുപാട് തുരുത്തുകൾ വെച്ചിട്ട് നമ്മൾ ഈ ഭൗതികമായ ഈ ജീവിതത്തിനെ, ഈ നൈമിഷികതയെ വെട്ടിപ്പിടിക്കാൻ വേണ്ടിയുള്ള പരക്കം പാച്ചില. അവിടെയാണ് നമ്മുടെ തോൽവി സംഭവിച്ചത്. ഭൗതികത, നാട്ടിൽ ഏറ്റവും വലിയ ആളാകണം, ഏറ്റവും വലിയ പണക്കാരൻ, ഏറ്റവും വലിയ സ്ഥാനം, ഏറ്റവും വലിയ ചർച്ച ചെയ്യപ്പെടുന്ന എന്റെ ഒരു മെസ്സേജിന് ഏറ്റവും വലിയ ലൈക്ക്, അങ്ങനെ അങ്ങോട്ട് ഏറ്റവും വലുത്, ഏറ്റവും വലുത്, ഞാൻ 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 എന്നെ മറികടക്കുന്നതിന് സ്വാമിജിയുടെ പ്രസംഗത്തിൽ മുഴുവനും ഞാൻ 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 അതിനെ നിഷേധിച്ചുകൊണ്ടുള്ള പ്രസംഗമായിരുന്നു സ്വാമിജി. ഞാനാരാ, ഞാനാരാ, അതൊന്നുമല്ല, അതെത്ര വമ്പനായാലും ഞാൻ ഒട്ടുമല്ല, ഒന്നുമല്ല. സ്വാമിജി പറഞ്ഞ 6 കാര്യങ്ങളുണ്ടല്ലോ, ജനനം, നിലനിൽപ്പ് എന്നൊക്കെ പറഞ്ഞ അടിമകളല്ലേ? മേലത്തെ ആളിന്റെ വിധിയിൽ ചലിക്കുന്ന കേവലം പാവകളല്ലേ നമ്മൾ? എന്തുണ്ട് നമുക്ക്? എന്ത് വാരിക്കൂട്ടിയാലും, എന്ത് വാരിക്കൂട്ടിയാലും നമുക്കൊന്നുണ്ട്. ആ ഒരു പരക്കം പാച്ചിലല്ലേ? പണത്തിന് വില കൊടുത്തിരുന്നെങ്കിൽ 100 കൊല്ലത്തിന് മുമ്പ് 5 ലക്ഷം രൂപയുടെ മൂല്യം ഒന്ന് ആലോചിച്ച് നോക്കും. 100 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ സ്വാമിയുടെ പറഞ്ഞു, സ്വാമിജിയുടെ അടുത്ത് പറഞ്ഞു, സ്വാമിജി കേരളം മുഴുവനും നമുക്ക് വിലയ്ക്ക് വാങ്ങാമായിരുന്നു 5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ. മഹാനായ സ്വാമിജി അവർ ഒരു കാര്യത്തിന് വേണ്ടി ആവശ്യപ്പെട്ടപ്പോ ഒരുപാട് കോടീശ്വരന്മാർ പോലെ 5 ലക്ഷം ഞങ്ങൾ തരാം. വേണ്ട, 5 ലക്ഷം വേണ്ട, എല്ലാവരുടെയും ചെറുത് ചെറുത് എല്ലാവർക്കും പ്രാതിനിധ്യമുണ്ടായി, എല്ലാവരും കൈകോട്ട് നമുക്കത് ചെയ്യാമെന്ന് 5 ലക്ഷത്തിന്റെ പടക്കിഴികളെ 100 കൊല്ലങ്ങൾക്ക് മുൻപ് തട്ടിത്തെറിപ്പിക്കാനുള്ള ആത്മീയമായ ശക്തി ആ മഹാനവർകൾക്കുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഈ 5 ലക്ഷത്തിന് വേണ്ടിയിട്ട് പരക്കം പായുന്ന അനുയായികളായാൽ എങ്ങനെയാ പിന്നെ ധർമ്മം വിജയിക്കുക? എങ്ങനെയാണ് ആ സ്വാമിജിക്ക് തന്റെ അനുയായികളെ നോക്കിയിട്ട് സന്തോഷിക്കാനും ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും കഴിയുക? എണ്ണത്തിലധികം. അതിപ്പം പിന്നെ ഏത് മതത്തില്ല, ഞാൻ ഇത് ഒന്നല്ല പറയുന്നത്, എല്ലാത്തിനും കൂടെ ചുരുക്കുകയാ. അതുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ മുറിച്ചു മുറിച്ച് പറയുന്നത് സമയം പോയത് കൊണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാടൊന്നും വേണ്ട, നമ്മളൊന്ന് നന്നാകാൻ ശ്രമിച്ച ഈ ഇരിക്കുന്ന നിങ്ങൾ, എന്റെ പള്ളിയിൽ നിന്നിട്ട് ആ കൂടിയവർ ഒന്ന് നന്നാകാൻ ശ്രമിച്ചാൽ ഇവിടെ അത്ഭുതങ്ങളുണ്ടാകും, നന്മകളുണ്ടാകും. ഞാൻ അവസാനിപ്പിക്കുന്നു. സ്വാമിജി അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഇസ്ലാമിക സൂഫികളുമായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്ന ആളാണ്. സ്വാമിജി ഇച്ചമസ്ഥാനുമായിട്ട് 1907 ഇച്ചമസ്ഥാനുമായിട്ട് ബഹുമാനപ്പെട്ട സ്വാമിജിക്ക് വലിയ ബന്ധം. അതവരുടെ സമാധിയുടെ കാലഘട്ടം വരെ ഇസ്ലാമിക സൂഫികളുമായിട്ട്, സൂഫികളെന്ന് പറഞ്ഞാൽ വലിയ ആത്മീയ ആചാര്യന്മാർ, അവരുമായിട്ടുള്ള ബന്ധം അദ്ദേഹം നിലനിർത്തി എന്ന് ചരിത്രം സാക്ഷിയാണ്. അതുകൊണ്ട് മഹാനവറുകളുടെ പാത സ്നേഹത്തിന്റെ പാതയാണ്, സൗഹാർദ്ദതയുടെ പാതയാണ്, എല്ലാ ഒന്നുകളും ചേർന്ന് ഒന്നാകുന്ന പാതയാണ്. അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ കളറോ രാഷ്ട്രമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഇന്ന് ഈ ലോകത്ത് ഇന്നത്തെ ഈ പ്രത്യേകമായ സാഹചര്യത്തിലും കാലഘട്ടത്തിലും ഏറ്റവും യോജിച്ച മെസ്സേജ്, ഏറ്റവും യോജിച്ചതായ സന്ദേശം ജി അവരുടെ സ്വാമിജി അവരുടെ സന്ദേശമാണ്. ഒന്നാമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, ഒന്നായിട്ട് മുന്നോട്ട് പോകാം. എല്ലാ മതസ്ഥരും ഉണ്ടാകും. ഏതുപോലെ ബോച്ചെ ഇറങ്ങില്ലേ ഇപ്പോ? കോടീശ്വരനായ ബോച്ചെ യാചനയുടെ വണ്ടിയുമായിട്ടൊരു നിരപരാധിയുടെ ജീവൻ രക്ഷിക്കാൻ ഇറങ്ങിയത്. ദാ കൗമുദിയുടെ ഇന്നത്തെ തലക്കെട്ട് ആദ്യം അത് തന്നെയാണ്. കേരളമെന്നല്ല, ലോകം മുഴുവനും കൈയടിച്ചു ഈ നന്മയ്ക്ക്. നന്മ വന്നാൽ ജനങ്ങളുണ്ടാകും, ജനഹൃദയങ്ങളുണ്ടാകും. നമുക്കും നന്മയ്ക്ക് കൈകോർക്കാം. 136 കൊല്ലങ്ങൾക്ക് മുൻപ് മഹാനായ സ്വാമിജി നമുക്ക് വരച്ചു കാട്ടി തന്ന, ഇന്നും അവരുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായ സ്വാമിജിമാർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ആ സത്യസന്ധമായ വഴിയിലൂടെ, കേവലം നാക്കിലൂടെയോ എഴുത്തുകളിലൂടെയോ സ്റ്റിക്കറുകളിലൂടെയോ അല്ല, ഹൃദയത്തിന്റെ ഉള്ളിൽ സ്വാമിജിയെ സ്ഥാപിച്ചുകൊണ്ട് നല്ല അനുയായികളായി നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം തമ്പുരാൻ സഹായിക്കുമാറാകട്ടെ.